നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, മുതലകൾക്കെന്താ പച്ച നിറമെന്ന്? സത്യത്തിൽ അവ ജനിക്കുമ്പോൾ പച്ചയല്ല. അവയുടെ യഥാർത്ഥ ചർമ്മത്തിന്റെ നിറം തവിട്ടാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ബെൽ ഐക്കൺ കൂടി അമർത്താൻ മറക്കരുതേ. മുതലകളുടെ തവിട്ടു നിറം ചെളി നിറഞ്ഞ നദീതീരങ്ങളിൽ ഒളിഞ്ഞിരിക്കാൻ അവരെ സഹായിക്കുന്നു. അവ ചെളി നിറഞ്ഞ വെള്ളത്തിൽ ജീവിക്കുന്നതുകൊണ്ട് അവയുടെ തൊലിപ്പുറത്ത് പായൽ വളരാൻ തുടങ്ങും. ഈ പായലുകൾക്ക് പച്ച നിറം നൽകുന്ന പ്രധാന ഘടകം ഹരിതകം അഥവാ ക്ലോറോഫിലാണ്. സസ്യങ്ങളെപ്പോലെ പായലുകളും പ്രകാശം സംശ്ലേഷണത്തിന് ഹരിതകം ഉപയോഗിക്കുന്നു. ഈ വർണ്ണവസ്തു പച്ച നിറത്തിലുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാലാണ് പായലുകൾക്ക്, അതുവഴി മുതലയുടെ തൊലിക്കും പച്ചനിറം ലഭിക്കുന്നത്. കാലക്രമേണ ഈ പായലാണ് മുതലകൾക്ക് നമ്മൾ കാണുന്ന പച്ചനിറം നൽകുന്നത്. അത്ഭുതകരമല്ലേ?